ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി ദുബായ് നൈറ്റി എത്തിയിട്ടുണ്ട്. ദുബായ് മോഡൽ നൈറ്റി ഹെവി റയോണിൽ അടിപൊളി കിഡില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഒന്നൊന്നര ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ല, നല്ല അടിപൊളി ഇതുവരെ വരാത്ത വെറൈറ്റി മോഡൽ കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. റേറ്റ് 350 ഉള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലേക്ക് കണ്ട് പോട്ടെ. അടിപൊളി ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി വെറൈറ്റി മോഡൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗി, ഇതുവരെ വരാത്ത ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ല, 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഒന്നൊന്നര മോഡലാണ്, ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സുമാണ് ഡിസൈനുമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിന്റെ അളവുണ്ട് പറഞ്ഞുതരാം. 56 ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവിന്റെ ഇറക്കം ഇതും ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞുതരാം. 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, 46 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് പിന്നെ 14 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 14 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പൊ 15 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്ന എത്ര ഇഞ്ച് ഉണ്ടെങ്കിൽ 50 ഹിപ് സൈസും വരുന്നുണ്ട്. നല്ല ഹിപ് സൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ 50 ഹിപ് സൈസ്, ചെസ്റ്റ് വീതി 46, 15 ഇഞ്ച് സ്ലീവ് ഇറക്കം, 56 ഇഞ്ച് ഇതിന്റെ ഇറക്കം. കിടില മോഡൽ കിടക്കാച്ച ഐറ്റംസ് 350 റുപ്യ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇട്ടാ. അപ്പൊ ഒരേ മോഡലിൽ വരുന്ന രണ്ട് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരേ മോഡലിൽ രണ്ട് കളേഴ്സ് ആണ് വരുന്നത്. അടിപൊളി ഐറ്റംസ് ആണ് ഇന്ന് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ജംബോ മാക്സി നമ്മളിത് തീർന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ റീസ്റ്റോക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വന്നാൽ അപ്പൊ തന്നെ വീഡിയോസ് ഇടും കേട്ടോ. അപ്പൊ ഇതാ കണ്ടോളി, നല്ല നല്ല മോഡലാണ് കേട്ടോ. കണ്ണഞ്ചിപ്പിക്കുന്ന ഐറ്റംസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ട് കണ്ടില്ല. അതാ കണ്ടോളി. അടുത്ത പീസ് ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് ഫുള്ള് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നിവർത്തി കാണിക്കുക. ഫുള്ള് ഇനി അളവ് ഞാൻ പറയില്ല. അളവ് ഫസ്റ്റ് നമ്മൾ അളവ് പറഞ്ഞിട്ടുണ്ട്. അതേ സെയിം അളവിലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. ഇതാ കണ്ടോളി, എന്താ ഭംഗി, നല്ല നല്ല രസമുള്ളത് ബോംബെ മോഡൽ ദുബായ് മോഡൽ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ഹെവി റയോണിൽ കിഡിലെ മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. 350 രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിന്റെ ഇടയിൽ വെച്ച് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കേണ്ട ഷോപ്പ് എവിടെയാണ്. അത് ഫസ്റ്റ് പറഞ്ഞാലും ലാസ്റ്റ് പറഞ്ഞാലും ആൾക്കാർ കേൾക്കുന്നില്ല. വേഗം മാക്സി നിർത്തുമ്പോൾ പോവാണ്. അപ്പൊ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ നമ്മൾ സാധനം എത്തിക്കുന്നുണ്ട്. അതേപോലെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുന്നത് കേട്ടോ. ഓക്കെ, കണ്ടില്ല, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒക്കെ നല്ല വെറൈറ്റി മോഡൽസിലാണ് വന്നിട്ടുള്ളത്. സെയിം അളവിൽ തന്നെ സെയിം റേറ്റിൽ തന്നെ അടുത്ത മോഡൽ. എന്താ അതൊക്കെ സാധനം വെച്ചിട്ടാണ്. നല്ല രസമുള്ള ഐറ്റംസ്, നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഫുള്ള്. ഇന്ന് ഒരു രക്ഷയില്ല കേട്ടാ. നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, 350 ഉള്ളൂ, 350 രൂപ ഉള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇത് അടുത്ത മോഡൽ, അടുത്ത മോഡൽ ഇതാ.
നല്ല അടിപൊളിയാണ്, അടിപൊളി നല്ല ഡിസൈനാണ്. നിങ്ങൾ ഒന്ന് എടുത്ത് ഒന്ന് ക്യാമറ ഉണ്ട് കൊടുത്താൽ അതിന് പ്രിന്റൊക്കെ കണ്ടോളി. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ മോഡലിലെ കളർ ചേഞ്ച് ആണ്. അപ്പം ഇനി നമ്മൾ കാണിക്കാനുള്ളത് നല്ല നല്ല അടിപൊളി കളേഴ്സ് കിട്ടും. നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലം സോഫ്റ്റ് മെറ്റീരിയലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസും കളേഴ്സും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഓരോരോ പീസ് ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, സെയിം അളവിൽ തന്നെ വരുന്നതാ. നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ഇതിന്റെ അടുത്ത പീസ് കാണിക്കാം. ഓക്കെ, അടിപൊളി അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഫുള്ള് കിടിലം മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ഉണ്ടാ. അപ്പോൾ ഹെവി റയോൺ ദുബായ് മോഡൽ നൈറ്റിയാണ് നമ്മളിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.